ICU പീഡനക്കേസിൽ അതിജീവിതയെ പിന്തുണച്ച സീനിയർ നഴ്സിംഗ് ഓഫീസർ PB അനിതയെ ഇന്നും ജോലിയിൽ പ്രവേശിപ്പിച്ചില്ല. അനിതയുടെ സമരം അഞ്ചാം ദിവസവും തുടരുകയാണ്. അനിതയെ പിന്തുണച്ച് അതിജീവിതയും സമരപ്പന്തലിലേക്ക് എത്തുന്നത് നമ്മൾ കണ്ടു. അതേസമയം അനിതയെ കുറ്റപ്പെടുത്തി ആരോഗ്യമന്ത്രി Veena George രംഗത്തെത്തി. അനിത ഡ്യൂട്ടിയിലുണ്ടായിരുന്നപ്പോഴാണ് വീഴ്ച സംഭവിച്ചത്. വീഴ്ച വരുത്തിയ എല്ലാവർക്കുമെതിരെ ഒരുപോലെയാണ് നടപടിയെടുക്കുന്നതെന്നും ആരോഗ്യമന്ത്രി വ്യക്തമാക്കി.
സൂപ്പർവൈസറി ലാപ്സ് ഉണ്ടായിട്ടുള്ള ആളുകൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നുള്ള ഡയറക്ടറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നടപടി സ്വീകരിച്ചിട്ടുള്ളത്. ഇക്കാര്യം കോടതിയെ ബോധ്യപ്പെടുത്തും. കോടതി പറയുന്നതനുസരിച്ച്, ഇപ്പൊ കോടതി എന്താണോ പറയുന്നത് അതനുസരിച്ചിട്ട് കോടതി ഇത് ഈ വ്യക്തിയെ അവിടെ ട്രാൻസ്ഫർ അല്ല തിരിച്ചെടുക്കണമെന്ന് പറയുകയാണെങ്കിൽ, ഇവിടെ പോസ്റ്റ് ചെയ്യണമെന്ന് പറയുകയാണെങ്കിൽ പോസ്റ്റ് ചെയ്യും. ഇക്കാര്യം കൂടി കോടതിയെ ബോധ്യപ്പെടുത്തും.
എന്നാൽ തനിക്ക് വീഴ്ച സംഭവിച്ചിട്ടില്ല എന്നാണ് PB അനിതയുടെ നിലപാട്. അതിജീവിതയ്ക്ക് പരിഗണന ലഭിച്ചില്ല, അവർക്കൊപ്പം നിൽക്കുകയാണ് താൻ ചെയ്തതെന്നും അനിത 24നോട് വ്യക്തമാക്കി.
എന്ത് വീഴ്ചയാണ് അവർ തന്നെ പറയട്ടെ, എന്ത് വീഴ്ചയാണ് എന്റെ കയ്യിൽ നിന്ന് സംഭവിച്ചിട്ടുള്ളതെന്ന് പറയട്ടെ. ഇത് ഞാൻ ഹൈക്കോടതിയിൽ നിന്ന് ഞാൻ തന്നെ അല്ലല്ലോ പറഞ്ഞു, ഹൈക്കോടതിയും ഞാനൊരു ഡിസിപ്ലിനറി ആക്ഷൻ എടുക്കേണ്ട വ്യക്തിയല്ല എന്ന് വ്യക്തമായിട്ട് ഗവൺമെന്റ് പ്ലീഡർ പറഞ്ഞതാണ്. പിന്നെ ഞാൻ എന്ത് വീഴ്ചയാണ് അവരെ ഈ DMEയുടെ ഉത്തരവിൽ കാണിക്കുന്നത്? നിരുത്തരപരവും ഏകോപനവും ഇല്ലാത്ത പ്രവർത്തനം. ഞാൻ എന്റെ ഉത്തരവാദിത്തമാണ് നിറവേറ്റിയത്. ഈ രോഗി എന്നോട് ഇങ്ങനെ ഒരു കംപ്ലൈന്റ് പറഞ്ഞപ്പം ഞാനത് മേലധികാരികളെ അറിയിക്കുകയാണ്. ഞാൻ മൂടി വെക്കുകയൊന്നും ചെയ്തിട്ടില്ല.
കോഴിക്കോട്ട് നിന്ന് മിഥില ബാലൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മിഥില, ഹൈക്കോടതി അടക്കം ഇടപെട്ട വിഷയമാണ്. അനുകൂലമായി കോടതി ഇടപെട്ടിട്ടും തനിക്ക് നീതി കിട്ടുന്നില്ല എന്നുള്ള വിമർശനം ശക്തമാക്കുന്നു അനിത. അതുപോലെ സമരം അഞ്ചാം ദിവസത്തിലാണ്. സർക്കാർ എന്താണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇനി സ്വീകരിക്കാൻ പോകുന്ന നിലപാട് മിഥില?
ശ്രീജിത്ത്, ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉണ്ടാകുന്നത് കഴിഞ്ഞ വർഷം മാർച്ച് 18-നാണ്. തൈറോയ്ഡ് ശസ്ത്രക്രിയയ്ക്കായി എത്തിയ യുവതി പീഡനത്തിനിരയാകുന്നു. അന്ന് ഈ അതിജീവിതയ്ക്കൊപ്പം നിന്നത് ഈ PB Anitha sister ആയിരുന്നു. ഈ PB Anitha sister നിന്നു. മാത്രമല്ല, ഈ മൊഴി മാറ്റാൻ വേണ്ടി ഈ മെഡിക്കൽ കോളേജിലെ 5 ജീവനക്കാർ ഈ അതിജീവിതയെ സമീപിക്കുന്നു. ഈ 5 ജീവനക്കാർ എന്തുകൊണ്ട് ഇവർ മൊഴി മാറ്റാൻ ഇത്തരം ഭീഷണിപ്പെടുത്തിയെന്നതായിരുന്നു DME ആദ്യം അന്വേഷിച്ചത്. ഈ DME അന്വേഷിച്ച ഈ റിപ്പോർട്ടിലുണ്ടായിരുന്നത് ഈ PB അനിതയുടെ ഭാഗത്ത് വീഴ്ച സംഭവിച്ചു. PB അനിതയുടെ നിരുത്തരവാദ സമീപനവും ഏകോപനമില്ലായ്മയുമാണ് ഇത്തരത്തിൽ 5 പേർ എത്തി ഈ അതിജീവിതയെ ഭീഷണിപ്പെടുത്താനിടയാക്കിയ ഒരു സാഹചര്യമുണ്ടായത്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് അനിതയെ ഇത്തരത്തിൽ ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് സ്ഥലം മാറ്റിയത്. ഈ സ്ഥലമാറ്റ ഉത്തരവിനെതിരെ ആദ്യം ട്രിബ്യൂണലിനെ സമീപിച്ചു. പിന്നീടാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതിയിൽ നിന്ന് അനുകൂല ഉത്തരവ് കിട്ടുന്നു. ഈ അനുകൂല ഉത്തരവ് കിട്ടി ഇത്ര ദിവസമായിട്ടും ഇവർക്ക് ഇതുവരെ ജോലിയിൽ പ്രവേശിക്കാൻ കഴിഞ്ഞിട്ടില്ല. അഞ്ചാമത്തെ ദിവസത്തിലാണ് ഇന്ന് അവരുടെ ഒരു സമരം നിൽക്കുന്നത്. ഈ ആരോഗ്യവകുപ്പ് പറയുന്നത്, അല്ലെങ്കിൽ Kozhikode മെഡിക്കൽ കോളേജ് അധികൃതർ പറയുന്നത്, ഇവർക്ക് DME തലത്തിൽ, അതായത് ഉന്നത തലത്തിൽ നിന്നും ഇവരെ പ്രവേശിപ്പിക്കാനുമായി ബന്ധപ്പെട്ട അനുമതി അല്ലെങ്കിൽ അറിയിപ്പ് ഇതുവരെ ലഭിച്ചിട്ടില്ല. അതുകൊണ്ടാണ് നിയമന ഉത്തരവ് അല്ലെങ്കിൽ വീണ്ടും പ്രവേശിക്കാനുള്ള അനുമതി ഇങ്ങനെ വൈകി പോകുന്നത്.
ആരോഗ്യമന്ത്രി പറഞ്ഞ ഒരു കാര്യം, ഇവരുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായി. ഈ വീഴ്ചയുണ്ടായ സാഹചര്യത്തിലാണ് ഇവർക്കെതിരെ നടപടിയെടുത്തതും ഇവരെ ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയതും. ഇനി ഇവർ ഈ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് അനിത സിസ്റ്ററുടെ തീരുമാനം. ഇതുമായി ബന്ധപ്പെട്ട് കോടതി അലക്ഷ്യത്തിന് ഇവിടെ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ആ ഹർജി തിങ്കളാഴ്ച കോടതി പരിഗണിക്കും. ആരോഗ്യവകുപ്പ് അന്ന് ആ കോടതി ആ ഒരു ഹർജി പരിഗണിക്കുന്ന സമയത്ത് എന്താണ് സംഭവിച്ചത് എന്നത് കൃത്യമായി ആരോഗ്യവകുപ്പ് കോടതിയെ അറിയിക്കുമെന്നാണ് Veena George പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ എന്താണ് അന്ന് DME തലത്തിൽ നടന്ന അന്വേഷണം ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെ നടന്ന അന്വേഷണ കാര്യങ്ങളും മറ്റുമായിരിക്കും ആരോഗ്യവകുപ്പ് കോടതിയെ അറിയിക്കുക. അതേസമയം തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ തന്റെ ഭാഗത്ത് വീഴ്ച സംഭവിച്ചിട്ടില്ല, അതിജീവിതയ്ക്ക് വേണ്ട സുരക്ഷ താൻ ഇവിടെ നൽകിയിട്ടുണ്ട്. പക്ഷേ ഇത്തരമൊരു പീഡനം ഉണ്ടായ സമയത്ത് അതിജീവിതയെ പ്രത്യേകം സംരക്ഷിക്കേണ്ടത് ആശുപത്രി അധികൃതരുടെ ഉത്തരവാദിത്തമാണ്. അത് അവർ നിറവേറ്റിയിട്ടില്ല. അതേ ഒരു വിമർശനം തന്നെയാണ് അതിജീവിതയും പറയുന്നത്. തനിക്ക് ആരോഗ്യവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ നീതി ലഭിച്ചിട്ടില്ല, തനിക്കിവിടെ ഈ പീഡനത്തിന് ശേഷം തനിക്ക് സംരക്ഷണം ലഭിച്ചിട്ടില്ല എന്ന ഒരു വിമർശനവും കുറ്റപ്പെടുത്തലും തന്നെയാണ് അതിജീവിതയുടെ ഭാഗത്തുമുണ്ടായത്. എന്തു തന്നെയായാലും ഈ തിങ്കളാഴ്ചയാണ് ഇനി ഈ ഒരു ഹർജി കോടതി അലക്ഷ്യ ഹർജി സിസ്റ്റർ കൊടുത്തിരിക്കുന്ന ഹർജി ഹൈക്കോടതി പരിഗണിക്കുക. അന്നായിരിക്കും സർക്കാർ.
ശരി, മിഥില ബാലൻ കോഴിക്കോട്ട് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. എന്തായാലും തിങ്കളാഴ്ച കോടതിയുടെ പരിഗണനയ്ക്ക് ഈ വിഷയം വീണ്ടും വരികയാണ്. അന്ന് കോടതി എന്തായിരിക്കും ആ വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കുക, സർക്കാർ എന്താണ് അറിയിക്കാൻ പോകുന്നത് എന്നുള്ളതൊക്കെ ശ്രദ്ധേയമാണ്.